ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ സെക്കൻഡ് വീഡിയോ എന്ന് പറയുന്നത് അടിപൊളി ഒരു ട്രെൻഡി പാറ്റേൺ ആണ്. അതായത് കുർത്തി ഫുള്ളായിട്ട് വർക്ക് വരുന്ന ഒരു പാറ്റേൺ കൊണ്ടുവന്നിരിക്കുന്ന വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാട്ടോ. ഫോക്സ് ജോർജറ്റ് മെറ്റീരിയലിൽ നെക്കിന്റെ വൺ സൈഡ് എന്താ ഇതേപോലാണേ. കണ്ടോ? ഇതേപോലെ ആ, എന്താ പറയാ, പേൾസും അതുപോലെ തന്നെ സ്റ്റോൺസും കൂടാണ്. കുർത്തിയുടെ എൻഡ് വരെ വരുന്നുണ്ട്. ഇതാ കണ്ടോ? ഈ ഒരു പാറ്റേണിലാണ് സ്ലിറ്റഡ് ആയിട്ട് കേട്ടോ. ബോഡി പാർട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ്. അതുപോലെ തന്നെ സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ത്രീ ഫോർത്തിലാണ്. പ്രൈസ് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ടു ടു ഡബിൾ നയൻ ആണ്. എക്സ്ട്രാ സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെ സൈസസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് സൂപ്പർ യെല്ലോ ഷെയ്ഡിലാണ്. ഇതാ ഇതുപോലെ കേട്ടോ ക്ലോസർ ലുക്ക് വരുന്നത്. ടു ഡബിൾ നയൻ ഏറ്റവും വർത്തായിട്ട് വന്നിരിക്കുന്ന അടിപൊളി കളക്ഷൻ. മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോളൂ. ത്രീ എക്സൽ സൈസ് വരെ സൈസസ് അവൈലബിൾ ആണ് ഈ ടു ഡബിൾ നയൻ പ്രൈസ് റേഞ്ചിൽ. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി റോയൽ ബ്ലൂ ആണ്. ഇതാ ഇതുപോലെ കേട്ടോ ക്ലോസർ ലുക്ക് വരുന്നത്. ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ല സൂപ്പർ ഒരു മെറൂണിഷ് റെഡ് കളറാട്ടോ. പക്ക മെറൂൺ അല്ല, പക്ക റെഡും അല്ല കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. ഇങ്ങനെ കേട്ടോ ക്ലോസർ ലുക്ക് വരുന്നത്. Price only two double nine. സമയം കളയാതെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ.